വരുമാനത്തിൽ മുന്നിലാണെങ്കിലും പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷൻ പഴയപടി തന്നെ. ദീർഘദൂര ട്രെയിനുകൾ പലതിനും സ്റ്റോപ്പ് ഇല്ലാത്തത് ജനങ്ങളെ വലയ്ക്കുകയാണ്. ഒപ്പം നവീകരണ പ്രവൃത്തിയും ഇഴഞ്ഞു നീങ്ങുന്നതായും ആക്ഷേപമുണ്ട്. യാത്രക്കാർ രാജ്മോഹൻ ഉണ്ണിത്താൻ എംപിക്ക് നിവേദനവും നൽകി.
വരുമാനത്തിന്റെ കാര്യത്തിൽ ഏറെ മുന്നിലുള്ള പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിൽ പല ദീർഘദൂര ട്രെയിനുകൾക്കും സ്റ്റോപ്പില്ലാത്തത് ജനങ്ങളേറെ ബുദ്ധിമുട്ടിലാക്കുകയാണ്. ദൂരയിടങ്ങളിൽ നിന്ന് പോലും നിരവധി പേർ ആശ്രയിക്കുന്ന സ്റ്റേഷനാണിത്. തീരദേശ മേഖലയിലേക്കും ഏഴിമല ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്കും മാടായിക്കാവ്, തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം തുടങ്ങിയിടങ്ങളിലേക്കും പോകുന്ന യാത്രക്കാർ പ്രധാനമായും ആശ്രയിക്കുന്നത് പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനെയാണ്. എന്നാൽ വികസനത്തിന്റെ കാര്യത്തിൽ സ്റ്റേഷൻ ഏറെ പിറകിലാണെന്നാണ് യാത്രക്കാരുടെ പരാതി. തുടങ്ങിവെച്ച നവീകരണ പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്നതായും ആക്ഷേപമുണ്ട്. പ്ലാറ്റ്ഫോമിലെ ഇരിപ്പിടങ്ങൾ, ദീർഘദൂര യാത്രക്കാർക്കുള്ള ആധുനിക രീതിയിലുള്ള വിശ്രമ കേന്ദ്രം തുടങ്ങിയവ അനുവദിക്കണമെന്നത് ജനങ്ങളുടെ ഏറെ നാളായുള്ള ആവശ്യമാണ്. അതോടൊപ്പം റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് മാലിന്യം കൂട്ടിയിടുന്നതും യാത്രക്കാർക്ക് ദുരിതമാകുന്നുണ്ട്. പ്രശ്നത്തിന് പരിഹാരം വേണമെന്നാവശ്യപ്പെട്ട് യാത്രക്കാർ രാജ്മോഹൻ ഉണ്ണിത്താൻ എംപിക്ക് നിവേദനം നൽകി.
എക്സ്പ്രസ്സിന് വേണ്ടിയിട്ട് നമ്മൾ MP, ബഹുമാനപ്പെട്ട MP Rajmohan Unnithan നിവേദനം കൊടുത്തിരുന്നു. അത് പഴയങ്ങാടിയിൽ സ്റ്റോപ്പ് ചെയ്യാൻ. പിന്നീട് റെയിൽവേ സ്റ്റേഷൻ ഇപ്പം നവീകരണത്തിൻ്റെ ഭാഗമായി ടൈൽസ് പാകുന്നുണ്ട്. അതിലും പാതി വഴിയിൽ ഇഴഞ്ഞ് നീങ്ങുകയാണ്. കൂടാതെ പല സ്ഥലത്തും ഷീറ്റിട്ടിട്ടും ചോർച്ചയും വെള്ളം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്.
സ്റ്റേഷന് ആവശ്യമായ പരിഗണന നൽകിയില്ലെങ്കിൽ പ്രക്ഷോഭത്തിനൊരുങ്ങുമെന്നാണ് ജനങ്ങൾ പറയുന്നത്. എത്രയും വേഗം പരിഹാരം വേണമെന്ന ആവശ്യം ശക്തമാണ്. News bureau, Pazhayangadi.